Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇപ്പോൾ നല്ല വേനൽക്കാലമൊക്കെ മാറി ഒരു മഴക്കാലമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് പരമാവധി നട്ട് വളർത്താൻ പറ്റിയ, എളുപ്പത്തിന് വളർത്താൻ പറ്റിയ ചെടികളാണ് വള്ളിച്ചെടികൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്രീപ്പേഴ്സ് എന്ന് പറയും. അപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാനും കൂടി ഈസി ആയിട്ടുള്ള ചെടിയാണ് വള്ളിച്ചെടികൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ മുറ്റത്ത്, വീട് മുറ്റത്ത് നട്ട് വെച്ചാൽ മതി. മഴക്കാലം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വളർച്ച പരമാവധി എത്തിയത് വലിയൊരു ചെടിയായിട്ട് മാറിക്കോളും. അപ്പോൾ ഒരുപാട് വളത്തിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല, ഒരുപാട് കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. ചെറിയ കുറച്ച് വളങ്ങൾ മാത്രം ഇട്ട് കൊടുത്തൊന്ന് വളർത്തിയെടുക്കാം. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഇതിൻ്റെ പോട്ടി മിക്സൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ ഫസ്റ്റ് വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ബ്ലൂ ഡേയ്സ് ആണ്. 60 രൂപയാണ് റേറ്റ്. ബ്ലൂ കളറാണ്, നല്ല ഭംഗിയാണ്, നല്ല കട്ട ബ്ലൂ കളറാണ്. ഇതിൻ്റെ ഒരു സൈസാണ്, പൂവായി വരുന്നതേ ഉള്ളൂ. അടുത്തതെന്ന് പറയുന്നത് ലേഡി ഷൂ. ലേഡി ഷൂ എല്ലാവർക്കും അറിയുന്ന ചെടിയാണ്. കൊലകളായിട്ട് താഴോട്ടേക്ക് തൂങ്ങി വരുന്ന ചെടിയാണ്. ഇതതിൻ്റെ സൈസാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് കൊടുക്കുന്നത് തന്നെ. അപ്പം നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് പെട്രിയാണ്. പെട്രിയ 65 രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. അതിൻ്റെ സൈസും ഈ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മാത്രമല്ല പെട്രിയ രണ്ട് കളറുകളിലാണുള്ളത്, വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്. വൈറ്റിൻ്റെ ഇല എന്ന് പറയുമ്പോൾ വൈറ്റ് കളറായിട്ടായിരിക്കും, അതായത് ഒരുപാട് ഡാർക്ക് അല്ലാത്ത കളറായിരിക്കും. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്രൈഡൽ ബൊക്കറ്റാണ്. ബ്രൈഡൽ ബൊക്കറ്റ് രണ്ട് കളറുകളുണ്ട്, സെയിം അതേപോലെ തന്നെയാണ്. കളറുകൾ വ്യത്യാസമുണ്ട്, വൈറ്റും യെല്ലോ ആണ്. ഇതതിൻ്റെ സൈസും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. യെല്ലോൻ്റെ ലീഫ് കുറച്ച് വ്യത്യാസം ഉണ്ടാവും, അതുപോലെ തന്നെ വൈറ്റിൻ്റെ ലീഫും കുറച്ച് വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് വരുന്നതെന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്നത് വൈറ്റും റെഡും കൂടി വരുന്ന കളറാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് മണിമുല്ലയാണ്. നല്ല സുഗന്ധം പരത്തുന്ന ചെടിയാണ് മണിമുല്ല. എല്ലാവർക്കും അറിയായിരിക്കും. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും തിരഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ചെടിയാണ് മണിമുല്ല എന്ന് പറയുന്നത്. ഒരുപാട് റിക്വസ്റ്റ് വരുന്ന ചെടിയും കൂടിയാണ്. നല്ല സുഗന്ധമുള്ള ഫ്ലവറാണ് ഇതിനുള്ളത്. ഇതതിൻ്റെ ഒരു സൈസാണ് കാണിച്ചിരിക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് യെസ്റ്റർഡേ ടുഡേ 65 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. മൂന്ന് കളറുകളിലായിട്ടാണ് കാണുക. ഓരോ ദിവസം വ്യത്യസ്തമായ കളറുകളിലായിരിക്കും യെസ്റ്റർഡേ ടുഡേ കാണുക. സൈസും കൊടുത്ത്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് കോഞ്ചിയാണ്. പെട്രിയേൻ്റെ വേറൊരു ടൈപ്പാണ് കോഞ്ചിയ. റേറ്റ് വരുന്നത് 60 രൂപയാണ്. പെട്രിയിൽ നിന്ന് ഇലയ്ക്ക് ഫ്ലവറിനും ചെറിയ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അടുത്തതെന്ന് പറയുന്നത് കാറ്റ്ക്ലോ ആണ്. 55 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് ഈ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരുപാട് റിക്വസ്റ്റ് വരുന്നൊരു ചെടിയും കൂടിയാണ്. Next one garlic vine. Garlic വൈൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലയ്ക്ക് എപ്പോഴും വെളുത്തുള്ളിൻ്റെ സ്മെല്ലായിരിക്കും. അപ്പോൾ ഇലയൊന്ന് പൊട്ടിച്ച് നോക്കിയാൽ നമുക്ക് കിട്ടും. കയ്യിൽ അതിൻ്റെ ഒരു സ്മെല്ല് എന്തായാലും ഉണ്ടാവും. വെളുത്തുള്ളിൻ്റെ ഒരു മണമാണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് ട്രംപറ്റ് വൈനാണ്. ട്രംപറ്റ് വൈൻ വേലികളോട് പടർത്തി വിടാൻ പറ്റിയ നല്ലൊരു ചെടിയും കൂടിയാണ്. ഒരുപാട് പൂ തരുന്ന ഫ്ലവറും കൂടിയാണ് ഇതിനുള്ളത്. അപ്പോൾ അതിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 55 രൂപയാണ്. നെക്സ്റ്റ് വൺ ലെമൺ വൈൻ 50 രൂപയാണ് അതിൻ്റെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ നീലക്കൊടുവേലി. ഒരുപാട് പേര് മരുന്നിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നീലക്കൊടുവേലി. 70 രൂപയാണ് അതിന് വരുന്ന റേറ്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഇവിടെ നിലവിൽ സ്റ്റോക്കുള്ളതാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്.